നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഷാർജയിൽ കെട്ടിടത്തിന് തീപിടിച്ച് മരിച്ചവരുടെ എണ്ണം അഞ്ചായി. സംഭവത്തിന് ദൃക്സാക്ഷിയായ 40 വയസ്സുള്ള പാകിസ്ഥാനിയാണ് മരിച്ച അഞ്ചാമത്തെയാൾ. സംഭവം കണ്ടുനിന്ന ഇദ്ദേഹം ഹൃദയാഘാത നിമിത്തമാണ് മരിച്ചത്. അതേസമയം മരിച്ചവരിൽ നാല് പേരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു.
ഷാർജയിലെ അൽനഹ്ദയിലെ 51 നില കെട്ടിടത്തിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. റെസിഡൻഷ്യൽ ടവറിന്റെ 44-ാം നിലയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം അഞ്ചായി. മറ്റാറ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒരാൾക്ക് പുക ശ്വസിച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തു. അൽഖാസിമി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണ്. ഒന്നിലധികം സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന യൂണിറ്റുകൾ സ്ഥലത്തെത്തി താമസക്കാരെ ഒഴിപ്പിച്ച് തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ രണ്ട് നിലകളിലാണ് അഗ്നിബാധയുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. News desk, Sharjah.
കാർഷിക മേഖലയിലെ നൂതന സംവിധാനങ്ങളിലും മികവിലും മുൻനിര പ്രദേശമായി മാറിക്കഴിഞ്ഞ ഷാർജയ്ക്ക് ലോകോത്തര നേട്ടം. ലോകത്തെ ഏറ്റവും പോഷക സമ്പന്നമായ ഗോതമ്പ് എന്ന നേട്ടമാണ് എമിറേറ്റിലെ മലീഹയിൽ കൃഷി ചെയ്ത ഉൽപ്പന്നം നേടിയിരിക്കുന്നത്. 19.3% പ്രോട്ടീൻ ഉള്ളടക്കം ഗോതമ്പിൽ കണ്ടെത്തിയത്.
ലോകത്തെ ഭക്ഷ്യസുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും സഹായമാകുന്ന വലിയ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആഗോള ഭക്ഷ്യക്കമ്പനികളുടെ താൽപര്യം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര വിപണിയിലേക്ക് ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ ഗോതമ്പ് കയറ്റുമതി ചെയ്യാൻ ഷാർജ പദ്ധതിയിടുന്നുമുണ്ട്. നിലവിൽ HSP ഭക്ഷ്യ ഗുണനിലവാര certificate, made in Emirates label എന്നിവയുൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷനുകൾ മലീഹ ഗോതമ്പിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. UAE-യിലെ Best Innovation Award for Sustainability പുരസ്കാരവും പദ്ധതി നേടിയിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിലും കാർഷിക പുരോഗതിയിലും പദ്ധതിയുടെ സ്വാധീനം എടുത്തു കാണിക്കുന്നതാണിത്. ഈ സീസണിലെ ജൈവ ഗോതമ്പ് വിളവെടുപ്പ് ഏകദേശം 6000 ടൺ വിളവാണ് പ്രതീക്ഷിക്കുന്നത്. മലീഹ ഗോതമ്പ് ഫാമിൽ വികസിപ്പിച്ചെടുത്ത പുതിയ ഗോതമ്പ് ബ്രെഡ്, പാസ്ത, ധാന്യങ്ങൾ തുടങ്ങിയ പ്രാദേശിക ഉൽപ്പന്നങ്ങളിൽ ഇതിനകം ഉപയോഗിച്ചു വരുന്നുമുണ്ട്. ഗോതമ്പ് കൃഷിക്ക് പിന്നാലെ ഷാർജയിൽ ഡയറി ഫാമും സജ്ജമാക്കിയിരുന്നു. News desk, Sharjah.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
ഓശാന ഞായറിൽ പ്രാർത്ഥനകളിൽ മുഴുകി ക്രൈസ്തവ വിശ്വാസികൾ. ഗൾഫിലും വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്നലെ പൊതു അവധി ദിവസമായതുകൊണ്ടും UAE-യിലെ ആരാധനാലയങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. വിശദാംശങ്ങളിലേക്ക്.
ഓശാനയോടെ ഗൾഫിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിശുദ്ധ വാരത്തിന് തുടക്കമായിരിക്കുകയാണ്. കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലീവ് ചില്ലകൾ വീശി ജെറുസലേം നിവാസികൾ സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് വിശ്വാസികൾ ഓശാന ആചരിച്ചത്. ഓശാന ശുശ്രൂഷകളിൽ വിവിധ എമിറേറ്റുകളിലെ ആരാധനാലയങ്ങളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. അബുദാബി സെന്റ് സ്റ്റീഫൻസ് ഇടവകയിലെ ഓശാന ശുശ്രൂഷകൾക്ക് സെന്റ് ആൻഡ്രൂസ് പള്ളിയിൽ വികാരി ഫാദർ ടിജു വർഗീസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അബുദാബി സെന്റ് ജോർജ് orthodox കത്തീഡ്രലിൽ ഓശാന ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപനും സുന്നഹദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യൂഹന്നോൻ മാർ ക്രിസോസ്റ്റമോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അബുദാബി മാർത്തോമ ഇടവക ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ഫാദർ ജോർജ് മാത്യു കരിക്കം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അബുദാബി മുസ്തഫ സെന്റ് പോൾസ് ദേവാലയത്തിൽ സീറോ മലങ്കര കത്തോലിക്ക സമൂഹത്തിന്റെ ഓശാന ശുശ്രൂഷകൾക്ക് ഫാദർ മാത്യൂസ് ആലുമൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ സഭകളുടെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകാൻ പ്രമുഖ പുരോഹിതരും നാട്ടിൽ നിന്നെത്തിയിരുന്നു. News desk, Abu Dhabi.
News time ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. Abu Dhabi.